ഈ വീഡിയോ അവസാനിക്കുമ്പോഴേക്കും ഉയർന്ന മൂല്യമുള്ളൊരു സ്ത്രീയെ താഴ്ന്ന മൂല്യമുള്ളൊരു സ്ത്രീയിൽ നിന്ന് വേർതിരിക്കുന്നതെന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാം. അതിലുപരി നിങ്ങളുടെ ഭാവി നശിപ്പിക്കുന്ന തരത്തിലുള്ളതിൽ നിന്ന് സ്വയം എങ്ങനെ സംരക്ഷിക്കാം. താഴ്ന്ന മൂല്യമുള്ളൊരു സ്ത്രീയുമായി നിങ്ങൾ ഇടപെടുന്ന 6 ലക്ഷണങ്ങൾ ഇതാ. എന്നെ വിശ്വസിക്കൂ, മിക്ക പുരുഷന്മാരും ഒരിക്കലും വരുമെന്ന് കാണാത്ത ഒന്നാണ് 6-ാം നമ്പർ. അതിനാൽ അവസാനം വരെ കാണുന്നത് ഉറപ്പാക്കുക. നമുക്ക് പോകാം. 1. അവൾ ഒരിക്കലും ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല. അവൾ പറയുന്ന ഓരോ കഥയും ഒരേ രീതിയിൽ അവസാനിക്കുമ്പോൾ നിങ്ങൾ താഴ്ന്ന മൂല്യമുള്ളൊരു സ്ത്രീയെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കും. അതൊരിക്കലും അവളുടെ തെറ്റല്ല. അവൾ അവിവാഹിതയാണെങ്കിൽ പുരുഷന്മാരാണ് പ്രശ്നം. അവൾ തകർന്നാൽ ലോകം അന്യായമാണ്. അവളുടെ ജീവിതം കുഴപ്പത്തിലാണെങ്കിൽ ആളുകൾ അവളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. തീരുമാനങ്ങൾ ഒരിക്കലും സ്വന്തമാക്കാത്തൊരു സ്ത്രീ നിഷേധത്തിൽ കുടുങ്ങിയ സ്ത്രീയാണ്. വളർച്ചയേക്കാൾ സുരക്ഷിതമാണെന്ന് തോന്നുന്നതിനാൽ അവൾ അതേ തെറ്റുകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കും. മിക്ക പുരുഷന്മാരും നഷ്ടപ്പെടുത്തുന്നത് ഇതാ. അവൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ വിസമ്മതിക്കുമ്പോൾ അവൾ അവളുടെ ഭാവി നിങ്ങളോട് പറയുന്നു. കാരണം അവൾക്ക് സ്വന്തം ഭൂതകാലം സ്വന്തമാക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവൾ ഒരിക്കലും നിങ്ങളുടെ ഭാവിയെ സംരക്ഷിക്കില്ല. ഉയർന്ന മൂല്യമുള്ളൊരു സ്ത്രീ താൻ തെറ്റു ചെയ്യുമ്പോൾ സമ്മതിക്കുന്നു. അവൾ പഠിക്കുന്നു, പൊരുത്തപ്പെടുന്നു, വളരുന്നു. താഴ്ന്ന മൂല്യമുള്ളൊരു സ്ത്രീ ഒഴുകഴിവുകൾക്ക് പിന്നിൽ ഒളിക്കുന്നു.
നിങ്ങൾ കൂടുതൽ നേരം കേൾക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങൾക്ക് ക്ഷമാപണം നടത്താൻ തുടങ്ങും. ഇതോർക്കുക, കുഴപ്പങ്ങളിൽ നിന്ന് ലാഭം നേടുന്ന ഒരാളുമായി നിങ്ങൾക്ക് സമാധാനം സ്ഥാപിക്കാൻ കഴിയില്ല. കൊടുങ്കാറ്റിൽ അവളുടെ പങ്ക് അവൾക്ക് സ്വന്തമാക്കാൻ കഴിയാത്തപ്പോൾ അവൾ നിങ്ങളെ മിന്നൽ പിണറാക്കും. അതുകൊണ്ടാണ് അടുത്ത അടയാളം കൂടുതൽ പ്രധാനമായത്. കാരണം സ്വയം കുറ്റപ്പെടുത്താൻ മറ്റൊന്നും അവശേഷിക്കാത്തപ്പോൾ അവൾ ഏറ്റവും വിലമതിക്കുന്നത് എന്താണെന്ന് അത് വെളിപ്പെടുത്തുന്നു. 2. സ്വഭാവത്തെ ചുറ്റിപ്പറ്റിയല്ല, രൂപത്തെ ചുറ്റിപ്പറ്റിയാണ് അവൾ തന്റെ ജീവിതം കെട്ടിപ്പടുക്കുന്നത്. ഒരു താഴ്ന്ന വി മൂല്യമുള്ള സ്ത്രീ ശ്രദ്ധയെ ആരാധിക്കുന്നു. അവൾ കണ്ണാടിക്ക് വേണ്ടിയും ലൈക്കുകൾക്ക് വേണ്ടിയും തനിക്ക് പ്രാധാന്യമുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്ന അഭിപ്രായങ്ങൾക്ക് വേണ്ടിയും ജീവിക്കുന്നു. അവളുടെ സൗന്ദര്യം അവളുടെ ഐഡന്റിറ്റിയായി മാറുന്നു. അവളുടെ ഫോൺ അവളുടെ വാലിഡേഷൻ മെഷീനായി മാറുന്നു. ആദ്യം അത് നിരുപദ്രവകരമായി തോന്നും. അവൾ ആത്മവിശ്വാസമുള്ളവളും സ്റ്റൈലിഷും തിളക്കമുള്ളവളുമാണ്. പക്ഷേ സൂക്ഷ്മമായി നിരീക്ഷിക്കുക. അവൾ നിക്ഷേപിക്കുന്നത് പ്രതിച്ഛായയിലാണ്, അതിന് പിന്നിലുള്ള വ്യക്തിയെയല്ല. അവളുടെ ആത്മാഭിമാനം കാണപ്പെടുന്നതിനെ ആശ്രയിച്ചിരിക്കുമ്പോൾ അവളുടെ സമാധാനം നഷ്ടപ്പെടുകയാണെങ്കിൽ പോലും ദൃശ്യമായി തുടരാൻ അവൾ എന്തും ചെയ്യും. അംഗീകാരത്തിനായി ആധികാരികതയും ആഗ്രഹത്തിന് ആഴവും ശ്രദ്ധയ്ക്ക് പകരം ജ്ഞാനവും അവൾ കൈമാറും.
എന്നാൽ ഇവിടെയാണ് മിക്ക പുരുഷന്മാരും പരാജയപ്പെടുന്നത്. അവതരണത്തെ സമാധാനമായി അവർ തെറ്റിദ്ധരിക്കുന്നത്. അവർ തിളക്കത്തെ പിന്തുടരുകയും അതിന്റെ പിന്നിലെ ശൂന്യതയെ അവഗണിക്കുകയും ചെയ്യുന്നു. ഇത് മനസ്സിലാക്കുക, സൗന്ദര്യം മങ്ങുന്നു, സ്വഭാവം അങ്ങനെയല്ല. രൂപഭംഗി നിങ്ങളെ ആകർഷിക്കും, എന്നാൽ സത്യസന്ധതയാണ് നിങ്ങളെ സുരക്ഷിതമായി നിലനിർത്തുന്നത്. ശ്രദ്ധയ്ക്കടിമയായ ഒരു സ്ത്രീക്ക് ഒരു ബന്ധത്തിൽ പോലും എപ്പോഴും ഒരു പ്രേക്ഷകനെ ആവശ്യമായി വരും. അതുകൊണ്ടാണ് ഉയർന്ന മൂല്യമുള്ള ഒരു പുരുഷൻ അവളുടെ ആകർഷണീയതയിൽ വീഴുന്നതിനു മുമ്പ് സ്വയം ഒരു ചോദ്യം ചോദിക്കേണ്ടത്. അവൾ സ്നേഹിക്കപ്പെടണോ അതോ അഭിനന്ദിക്കപ്പെടണോ ആഗ്രഹിക്കുന്നത്? രണ്ടാമത്തേതാണെങ്കിൽ ആരാധന താൽക്കാലികമായതിനാൽ അകന്നുപോകുക. എന്നാൽ ഊർജ്ജനഷ്ടം ജീവിതകാലം മുഴുവൻ നീണ്ടുനിൽക്കും. ഇപ്പോൾ അവൾ എന്താണ് വിലമതിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കഴിഞ്ഞാൽ അവൾ ആ മൂല്യങ്ങളെ എങ്ങനെ പ്രതിരോധിക്കുന്നു എന്ന് നിങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങും. സാധാരണ ചിന്തിക്കുന്നതിന് പകരം വാദിച്ചുകൊണ്ട്. ഇത് നമ്മെ അടുത്ത പോയിന്റിലേക്ക് കൊണ്ടുവരുന്നു. 3. അവൾ വിചാരിക്കുന്നതിൽ കൂടുതൽ വാദിക്കുന്നു. നിങ്ങളിത് മുമ്പ് കണ്ടിട്ടുണ്ട്. അനന്തമായ സംവാദങ്ങൾ, വൈകാരിക പ്രതികരണങ്ങൾ, യുക്തി മറിച്ചാണ് പറയുന്നതെങ്കിലും ശരിയായിരിക്കേണ്ടതിന്റെ ആവശ്യകത. ഒരു താഴ്ന്ന വി മൂല്യമുള്ള സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വാദം സത്യത്തെക്കുറിച്ചല്ല, അത് നിയന്ത്രണത്തെക്കുറിച്ചാണ്. അവൾ വികാരങ്ങളെ തടസ്സപ്പെടുത്തുന്നു, തിരുത്തുന്നു, അതിശയോക്തിപരമാക്കുന്നു, ആയുധമാക്കുന്നു. അവൾ ദുഷ്ടയായതുകൊണ്ടല്ല, മറിച്ച് കേൾക്കുന്നതിന് വിനയം ആവശ്യമാണ്. അത് അവൾ ഒരിക്കലും പഠിച്ചിട്ടില്ലാത്ത ഒന്നാണ്. അവളുമായുള്ള സംഭാഷണം ആശയവിനിമയമല്ല, അത് പോരാട്ടമാണ്. അവൾക്ക് മനസ്സിലാക്കാൻ വേണ്ട, അവൾക്ക് വിജയം വേണം. അവിടെയാണ് പല പുരുഷന്മാരും സ്വയം നഷ്ടപ്പെടുന്നത്. വാദത്തിൽ തോൽക്കാൻ മനസ്സില്ലാതെ പോകുന്നു. അവൾ കാര്യങ്ങൾ തുലശിക്കും, എന്നാൽ നിങ്ങൾക്കറിയാം അവൾ സമാധാനമായിക്കോട്ടെ ഉദ്ദേശിച്ചത്. പക്ഷേ ആരോഗ്യം കൊണ്ട് നിരസിക്കുന്നു. അവർ പിറകിലേക്ക് ചെന്നുകൊണ്ടിരിക്കുന്നു.
ഒരു കാര്യം തെളിയിക്കാൻ അവർ വാദിക്കാൻ തുടങ്ങുന്നു. സമാധാനം നേടുന്നതിനായി അവർ വിശദീകരിക്കാൻ തുടങ്ങുന്നു. എന്നാൽ നിങ്ങൾ അഹങ്കാരവുമായി വാദിക്കുമ്പോഴെല്ലാം നിങ്ങൾക്ക് 2 തവണ നഷ്ടപ്പെടും, നിങ്ങളുടെ ഊർജ്ജവും ബഹുമാനവും. ഉയർന്ന മൂല്യമുള്ളൊരു സ്ത്രീ കുറച്ചു സംസാരിക്കുകയും കൂടുതൽ ചിന്തിക്കുകയും ചെയ്യുന്നു. കുഴപ്പങ്ങളെക്കാൾ ശാന്തതയെയും പ്രതികരണത്തെക്കാൾ പ്രതിഫലനത്തെയും അവൾ വിലമതിക്കുന്നു. നിലവിളി ഒരിക്കലും പരിഹരിക്കാത്തതിനെ മൗനം പരിഹരിക്കുമെന്ന് അവൾ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇതാ സഹോദര, നിങ്ങളുടെ നിയമം: ഒരിക്കലും അഹങ്കാരവുമായി മല്ലിടരുത്. അത് ശ്രദ്ധയെ പോഷിപ്പിക്കുന്നു. അവൾക്ക് സ്വയം സമാധാനം കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ അവൾ ചുറ്റും യുദ്ധങ്ങൾ ആരംഭിക്കും. അതുകൊണ്ടാണ് അടുത്ത അടയാളം കൂടുതൽ കഠിനമായി ബാധിക്കുന്നത്. കാരണം അവൾ ആരംഭിക്കുന്ന യുദ്ധങ്ങളിൽ നിന്ന് പഠിക്കാൻ വിസമ്മതിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ഇത് കാണിക്കുന്നു. നമ്മൾ കൂടുതൽ ആഴത്തിൽ പോകുന്നതിന് മുമ്പ് എനിക്കായി ഒരു കാര്യം ചെയ്യുക. ലൈക്ക് ബട്ടൺ അമർത്തുക. ഇത് ഇതിനകം യഥാർത്ഥമായ എന്തെങ്കിലും സ്പർശിക്കുകയാണെങ്കിൽ അടുത്തതായി വരുന്നത് കൂടുതൽ കഠിനമായി ബാധിക്കും. നമുക്ക് മുന്നോട്ട് പോകാം. 4. അവൾ ഒരിക്കലും അവളുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുന്നില്ല. ഒരു സ്ത്രീയെക്കുറിച്ച് അവളുടെ ഭൂതകാലത്തിലൂടെയല്ല, മറിച്ച് അവൾ അതിൽ നിന്ന് പഠിച്ചിട്ടുണ്ടോ എന്നതിലൂടെ നിങ്ങൾക്ക് ധാരാളം കാര്യങ്ങൾ പറയാൻ കഴിയും. ഒരു താഴ്ന്ന മൂല്യമുള്ള സ്ത്രീ ഒരു ചക്രത്തിലാണ് ജീവിക്കുന്നത്. ഒരേ തരത്തിലുള്ള പുരുഷന്മാർ, ഒരേ തരത്തിലുള്ള കുഴപ്പങ്ങൾ, ഒരേ തരത്തിലുള്ള ഹൃദയാഘാതം.
ഓരോ പുതിയ തുടക്കവും വ്യത്യസ്തമായി കാണപ്പെടുന്നു. പക്ഷെ എങ്ങനെയോ അതെല്ലായ്പ്പോഴും ഒരുപോലെ അവസാനിക്കുന്നു. അവൾ പറയുന്നു അവൾ സുഖം പ്രാപിക്കുന്നു എന്ന്. പക്ഷെ ചിന്തിക്കാതെ സുഖപ്പെടുത്തുന്നത് വൃത്താകൃതിയിലാണ്. മിക്ക പുരുഷന്മാരും അവഗണിക്കുന്ന സത്യമിതാണ്: അവൾ യഥാർത്ഥത്തിൽ വളരാൻ ആഗ്രഹിക്കുന്നില്ല. അവൾ ആശ്വാസം ആഗ്രഹിക്കുന്നു. ആശ്വാസമെന്നാൽ അവൾ പ്രശ്നമാകാമെന്ന യാഥാർത്ഥ്യത്തെ ഒരിക്കലും അഭിമുഖീകരിക്കരുതെന്നാണ്. തന്റെ മുൻ കാമുകിമാരെ നിരന്തരം കുറ്റപ്പെടുത്തുകയും എല്ലാ പുരുഷന്മാരെയും വിഷലിപ്തമാക്കുകയും അതേ തരത്തിലുള്ള ഡേറ്റിംഗ് തുടരുകയും ചെയ്യുന്ന ഒരു സ്ത്രീയെ നിങ്ങൾ കണ്ടുമുട്ടുമ്പോൾ അത് നിർഭാഗ്യമല്ല, അത് മോശം പാറ്റേൺ തിരിച്ചറിയലാണ്. ബുദ്ധിമാനായ ഒരു സ്ത്രീ ഒരിക്കൽ വല്ലപ്പോഴും തെറ്റു ചെയ്യുന്നു, പക്ഷേ പിന്നീട് അവൾ നിർത്തുന്നു. അവൾ സ്വയം കഠിനമായ ചോദ്യങ്ങൾ ചോദിക്കുന്നു. അവൾ തന്റെ ശീലങ്ങൾ പുനഃക്രമീകരിക്കുകയും സമാധാനം പുനർനിർമ്മിക്കുകയും ചെയ്യുന്നു. ഒരു താഴ്ന്ന മൂല്യമുള്ള സ്ത്രീ ഒരിക്കലും നിർത്തുന്നില്ല. അവൾ ഒഴിവാക്കിയ പാഠത്തിൽ നിന്ന് സ്വയം ശ്രദ്ധ തിരിക്കാൻ അവൾ അടുത്ത ആവേശത്തിലേക്ക് ഓടുന്നു. ചക്രം ആവർത്തിക്കുന്നു. എന്നാൽ ഇവിടെയാണ് മിക്ക പുരുഷന്മാരും പരാജയപ്പെടുന്നത്. അവർക്ക് അവളുടെ പാഠമാകാമെന്നവർ കരുതുന്നു. അവൾ എനിക്ക് വേണ്ടി മാറുമെന്നവർ കരുതുന്നു. സഹോദര, അവൾ മാറില്ല. യുക്തിക്ക് കഴിയാത്തത് വേദന അവളെ പഠിപ്പിക്കുന്നതുവരെ അത് സാധ്യമല്ല. സ്വയം നേരിടാൻ വിസമ്മതിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയില്ല. അവളുടെ പാറ്റേൺ നിങ്ങളുടേതാകുന്നതിന് മുമ്പ് മാത്രമേ നിങ്ങൾക്ക് സ്വയം അകലം പാലിക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് അടുത്ത പോയിന്റ് പ്രധാനമാകുന്നത്. കാരണം ജീവിതം ദിശാബോധം ആവശ്യപ്പെടുമ്പോൾ അവൾ എന്താണ് ചെയ്യുന്നതെന്ന് അത് വെളിപ്പെടുത്തുന്നു. 5. അവൾക്കൊരു പദ്ധതിയുമില്ല, ആഗ്രഹം മാത്രം. 5 വർഷത്തിനുള്ളിൽ അവൾ തന്നെ എവിടെയാണ് കാണുന്നതെന്ന് അവളോട് ചോദിച്ചാൽ അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറയും, എനിക്ക് സന്തോഷമായിരിക്കാൻ വേണം. എന്നാൽ സന്തോഷമൊരു പദ്ധതിയല്ല, അതൊരു ഫലമാണ്. താഴ്ന്ന വി മൂല്യമുള്ള സ്ത്രീ സ്വാതന്ത്ര്യത്തെ സ്നേഹിക്കുന്നു, പക്ഷേ ഘടനയെ വെറുക്കുന്നു. അവൾ വിജയം ആഗ്രഹിക്കുന്നു, പക്ഷേ സ്ഥിരത വളർത്തിയെടുക്കില്ല എന്നവൾ നിങ്ങളോട് പറയും. സ്നേഹം ആഗ്രഹിക്കുന്നു, പക്ഷേ ക്ഷമ പ്രാശിക്കില്ല എന്നവൾ പറയും. പതിവില്ലാതെ ഫലങ്ങൾ അവൾ ആഗ്രഹിക്കുന്നു. അപകടകരമായ ഭാഗം ഇതാണ്: അവളുടെ ജീവിത തത്വചിന്ത കാവ്യാത്മകമായി തോന്നുന്നു, പക്ഷേ അത് ഒഴിവാക്കലിൽ വേരൂന്നിയതാണ്. ഉത്തരവാദിത്തത്തിൽ നിന്ന് രക്ഷിക്കുന്നതിലൂടെ അവൾ സ്വാതന്ത്ര്യത്തെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. ലക്ഷ്യബോധമുള്ള ഒരു പുരുഷന് അത് വിഷമാണ്. കാരണം നിങ്ങൾ കെട്ടിപ്പടുക്കുമ്പോഴും ആസൂത്രണം ചെയ്യുമ്പോഴും ത്യാഗം ചെയ്യുമ്പോഴും അവൾ വാരാന്തത്തിനു വേണ്ടി ജീവിക്കുന്നു, വികാരങ്ങളെ പിന്തുടരുന്നു, ആവേശത്തെ സ്വയം ആവിഷ്കാരമെന്ന് വിളിക്കുന്നു. കാലക്രമേണ അവൾ ഒരിക്കലും വളരുന്നില്ല എന്ന് നിങ്ങൾ ശ്രദ്ധിക്കും. അവൾ ഒന്നും പൂർത്തിയാക്കാത്തതിനാൽ അവൾ പുതിയതായി ആരംഭിക്കുന്നു. ഒരു ജ്ഞാനിയായ സ്ത്രീ ദിശയെ ബഹുമാനിക്കുന്നു. ഘടനയെ അവൾ ഭയപ്പെടുന്നില്ല. അത് സമാധാനം നൽകുന്നതിനാലാണ് അവൾ അതിനെ വിലമതിക്കുന്നത്. ഒരു താഴ്ന്ന മൂല്യമുള്ള സ്ത്രീ അത് നിരസിക്കുന്നത് അത് അവളുടെ അച്ചടമില്ലായ്മയെ തുറന്നു കാണിക്കുന്നതുകൊണ്ടാണ്. എന്നാൽ ഇവിടെയാണ് മിക്ക പുരുഷന്മാരും കുടുങ്ങിപ്പോകുന്നത്. അവർ അവളുടെ സ്വതന്ത്രമായ മനോഭാവത്തെ കാണുകയും അത് സാഹസികമാണെന്ന് കരുതുന്നു. അവർ അസ്ഥിരതയെ ആവേശത്തിൽ ആശയക്കുഴപ്പത്തിലാക്കുന്നു. പക്ഷേ അവൾക്ക് വേരുകളില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ ആ ആവേശം പെട്ടെന്ന് മങ്ങുന്നു. അവളെ സ്ഥിരമായി നിർത്താൻ ശ്രമിക്കുന്നതും നിങ്ങൾ തന്നെയാണ്. സ്വന്തമായി ആസൂത്രണം ചെയ്യാത്ത ഒരാളുമായി നിങ്ങൾക്കൊരു ഭാവി ആസൂത്രണം ചെയ്യാൻ കഴിയില്ല. അതാണ് ഏറ്റവും വെളിപ്പെടുത്തുന്ന അവസാനത്തെ അടയാളം. 6. അവളെ ദുർബലയാക്കി നിലനിർത്തുന്ന സുഹൃത്തുക്കളെയാണ് അവൾ തിരഞ്ഞെടുക്കുന്നത്.
അവൾ യഥാർത്ഥത്തിൽ ആരാണെന്ന് നിങ്ങൾക്കറിയണമോ? അവളുടെ ഫോട്ടോകൾ നോക്കണ്ട, അവളുടെ സർക്കിൾ നോക്കുക. അവളുടെ സുഹൃത്തുക്കൾ ഗോസിപ്പ് ചെയ്യുകയാണെങ്കിൽ, പരാതിപ്പെടുകയാണെങ്കിൽ, എല്ലാ വാരാന്തവും പാർട്ടി നടത്തുകയാണെങ്കിൽ, വളർച്ചാ ലക്ഷ്യങ്ങൾ പൂജ്യമാണെങ്കിൽ, നിങ്ങൾ അവളുമായിട്ട് മാത്രമല്ല ഡേറ്റിംഗ് നടത്തുന്നത്, അവളുടെ പരിസ്ഥിതിയുമായി ഡേറ്റിംഗ് നടത്തുന്നു. ഒരു താഴ്ന്ന മൂല്യമുള്ള സ്ത്രീ അവളെ സുഖപ്പെടുത്തുന്ന സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നു, ഉത്തരവാദിത്തം നൽകുന്നവരെയല്ല.
ദിശാബോധമല്ല, സാധൂകരണമാണ് അവൾക്ക് വേണ്ടത്. നീ പറഞ്ഞത് ശരിയാണെന്ന് പറയുന്നവരെയാണ് അവൾ ആഗ്രഹിക്കുന്നത്, അവൾ വ്യക്തമായും തെറ്റാണെങ്കിൽ പോലും. ഇതാണ് അപകടം. അവളുടെ വലയം അവളുടെ പ്രതിധ്വനിയുടെ മുറിയായി മാറുന്നു. അവൾ മാറാൻ ശ്രമിച്ചാൽ അവർ അവളെ പിന്നോട്ട് വലിക്കും. അവൾ വളരാൻ തുടങ്ങിയാൽ അവർ അവളെ വ്യത്യസ്തനെന്ന് വിളിക്കും. ഉയർന്ന മൂല്യമുള്ള ഒരു പുരുഷനെ കണ്ടുമുട്ടിയാൽ അവൻ നിയന്ത്രിക്കുന്നു എന്നവർ മന്ത്രിക്കും. വളർച്ചയെന്നാൽ പഴയ കൂട്ടുകെട്ട് നഷ്ടപ്പെടലാണെന്ന് ഒരു ജ്ഞാനിയായ സ്ത്രീക്ക് അറിയാം. താഴ്ന്ന വി മൂല്യമുള്ള ഒരു സ്ത്രീ ഏകാന്തതയെ ഭയപ്പെടുന്നു. അതിനാൽ അവൾ ശരാശരിയിൽ സ്ഥിരതാമസമാക്കുകയും അവൾ വെറുക്കുന്നു എന്ന് അവകാശപ്പെടുന്ന അതേ നാടകത്തിൽ തന്നെ തുടരുകയും ചെയ്യുന്നു. അതിനാൽ സഹോദര, അവളുടെ ഗോത്രത്തെ ശ്രദ്ധിക്കുക. കാരണം അവൾ കേൾക്കുന്നവർ ഒടുവിൽ അവൾ നിങ്ങളെ എങ്ങനെ ശ്രദ്ധിക്കുന്നുവെന്ന് രൂപപ്പെടുത്തും. നിങ്ങളുടെ സമാധാനം നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സത്യമറിയാം. താഴ്ന്ന മൂല്യമുള്ള സ്ത്രീകൾ നിങ്ങളുടെ ചുറ്റുപാടിൽ മാത്രമല്ല, ചിലപ്പോൾ അവർ സാധ്യതയുള്ളവരായി വേഷം മാറി നിൽക്കുന്നു. സ്വയം രക്ഷിക്കാൻ തയ്യാറാകാത്ത ഒരാളെ രക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ട് മിക്ക പുരുഷന്മാരും അവരുടെ ജീവിതത്തിന്റെ വർഷങ്ങൾ നഷ്ടപ്പെടുത്തുന്നു. ഇത് ആരെയും വിധിക്കുന്നതിനെക്കുറിച്ചല്ല, ഇത് സ്വയം സംരക്ഷിക്കുന്നതിനെക്കുറിച്ചാണ്. കാരണം തെറ്റായ സ്ത്രീ നിങ്ങളുടെ സമയം പാഴാക്കുന്നില്ല. അവൾ നിങ്ങളുടെ സമാധാനത്തെ പുനഃക്രമീകരിക്കുന്നു. അവൾ നിങ്ങളുടെ ശ്രദ്ധയെ ചോർത്തുന്നു, നിങ്ങളുടെ അച്ചടക്കം ഇല്ലാതാക്കുന്നു. നിങ്ങൾ അവളെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് നിങ്ങൾ ആരായിരുന്നുവെന്ന് നിങ്ങളെ മറക്കാൻ പ്രേരിപ്പിക്കുന്നു. എന്നാൽ ഇതാ ഒരു സന്തോഷവാർത്ത. നിങ്ങൾക്കിപ്പോൾ അത് കണ്ടെത്താൻ കഴിയും. നിങ്ങൾക്ക് പാറ്റേണുകൾ കാണാൻ കഴിയും. അവളുടെ കൊടുങ്കാറ്റ് നിങ്ങളുടെ കഥയാകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നേരത്തെ പോകാം. ഉയർന്ന മൂല്യമുള്ള ഒരു പുരുഷൻ പിന്തുടരില്ല. അവൻ നിരീക്ഷിക്കുന്നു. അവൻ വാദിക്കുന്നില്ല. അവൻ വിശകലനം ചെയ്യുന്നു. അവൻ മാറ്റത്തെ നിർബന്ധിക്കുന്നില്ല. അവൻ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നു. ലക്ഷ്യം തികഞ്ഞ സ്ത്രീയെ കണ്ടെത്തുകയല്ല, നിങ്ങളെ സ്വയം നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള സ്ത്രീയെ തിരിച്ചറിയുകയും നിങ്ങളുടെ സമാധാനത്തെ ഒരിക്കലും അവളുടെ കഴിവിനായി കൈമാറ്റം ചെയ്യാതിരിക്കാൻ പഠിക്കുകയും ചെയ്യുക എന്നതാണ്. കാരണം യഥാർത്ഥ ശക്തി കുഴപ്പങ്ങളെ ചെറുക്കുകയല്ല, കുഴപ്പങ്ങൾക്കതിൽ നിലനിൽക്കാൻ കഴിയാത്തത്ര സ്ഥിരതയുള്ളൊരു ജീവിതം കെട്ടിപ്പടുക്കുക എന്നതാണ്. ഈ സന്ദേശം നിങ്ങളെ ആഴത്തിൽ സ്പർശിച്ചെങ്കിൽ സഹോദര, ആ ലൈക്ക് ബട്ടൺ അമർത്തുക. ഇതുപോലുള്ള കൂടുതൽ സത്യങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ജിജ്ഞാസയുള്ള പുരുഷന്മാർ വഞ്ചിക്കപ്പെടാൻ കഴിയാത്ത പുരുഷന്മാരായി മാറുന്നു. ഉറച്ചു നിൽക്കുക, മൂർച്ചയുള്ളവരായിരിക്കുക, എപ്പോഴും നിങ്ങളുടെ സമാധാനം സംരക്ഷിക്കുക.